സ്വാതന്ത്ര്യം എന്നത് ഒരു സ്വപ്നമായിരുന്നു. ജനകോടികളുടെ സ്വപ്നം, ഒരു രാജ്യത്തിൻ്റെ സ്വപ്നം, ചരിത്രത്തിൻ്റെ അനിവാര്യത, ചരിത്രത്തിൻ്റെ ആവശ്യം. എന്നാൽ സ്വാതന്ത്ര്യം ലഭിച്ചതോടുകൂടി വെല്ലുവിളികളുടെ ഒരു പുതിയ കാലം തുടങ്ങുകയായിരുന്നു. ആ വെല്ലുവിളികളെ വിജയകരമായി നേരിട്ടതിൻ്റെ പേരിലാണ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണഘടനാ ശില്പികൾ, രാഷ്ട്രശില്പികൾ ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്, ആദരിക്കപ്പെടുന്നത്, ബഹുമാനിക്കപ്പെടുന്നത്, ഓർമ്മകളിൽ അവർ ആരാധനാപാത്രങ്ങളായി നിലനിൽക്കുന്നത്. നാട്ടുരാജ്യങ്ങളുടെ പുനഃസംഘാടനം ആയിരുന്നു സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന്. പരസ്പര വിരുദ്ധമായ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്ന നാട്ടുരാജ്യങ്ങൾ രാജ്യത്തോട് ചേരണോ വേണ്ടയോ, രാജ്യത്തോട് ചേർന്നാൽ തന്നെ സ്വയം ഒരു രാജ്യമായി തന്നെ നിലനിൽക്കാൻ ആഗ്രഹിച്ചവർ, രാജവംശത്തിൻ്റെ അവശേഷിപ്പുകൾ പേറിയവർ, ദിവാൻമാർ, പ്രധാനമന്ത്രിമാർ, വലിയൊരു രാജ്യത്തിന് നേരിടാൻ കഴിയുന്നതിന് അപ്പുറം, അതിജീവിക്കാൻ കഴിയുന്നതിന് അപ്പുറം പരസ്പര വിരുദ്ധമായ വിരോധാഭാസമെന്ന് തോന്നുന്ന അഭിപ്രായങ്ങളുമായി നാട്ടുരാജ്യങ്ങൾ അവരുടെ ആവശ്യങ്ങളുമായി മുന്നിൽ വന്നപ്പോൾ ശരിക്കും സ്വാതന്ത്ര്യത്തിന് മുൻപ് എന്നതിനേക്കാൾ രാജ്യം പകച്ചുപോയി. ഈ സംസ്ഥാനങ്ങളെയെല്ലാം ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരിക, ഒരു രാജ്യം എന്ന ഐക്യരൂപത്തിലേക്ക് കൊണ്ടുവരിക, ഒരൊറ്റ ഘടനയിലേക്ക്, ഒരൊറ്റ ഭരണഘടനയുടെ കീഴിൽ ഈ രാജ്യങ്ങളെ, ഈ നാട്ടുരാജ്യങ്ങളെ എല്ലാം ഒരുമിപ്പിച്ച് ഒരൊറ്റ രാജ്യം എന്ന രൂപത്തിൽ, ഏകശിലാരൂപത്തിൽ ഒരു രാജ്യത്തിന് മുന്നേറേണ്ട ഒരവസ്ഥ. ഈ കഠിനമായ പ്രയത്നത്തിൽ, ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നതിൽ മലയാളികൾക്ക് വലിയൊരു പങ്കുണ്ട്. V P Menon, Sardar K M Panikkar ഉൾപ്പെടെയുള്ളവർ അത്തരത്തിലാണ് ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മൂന്ന് പേരെയാണ് ജവഹർലാൽ നെഹ്റു സംസ്ഥാന പുനഃസംഘടനയ്ക്ക് വേണ്ടിയുള്ള കമ്മീഷനായി നിയമിച്ചത്. ആ മൂന്ന് പേരിൽ ഒരാളായിരുന്നു സർദാർ KM Panikker. കുട്ടനാട്ടിലെ കാവാലത്ത് ജനിച്ച കെ എം പണിക്കർക്ക് സർദാർ എന്ന പേര് അല്ലെങ്കിൽ ബഹുമതി അല്ലെങ്കിൽ വിശേഷണം ലഭിച്ചത് ഒരു നാട്ടുരാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നതിൻ്റെ പേരിലാണ്, നാട്ടുരാജ്യത്തെ ദിവാനായിരുന്നതിൻ്റെ പേരിലാണ്. പട്യാലയിലും ബിക്കാനീറിലും എല്ലാം സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചതിനു ശേഷം സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുമ്പാണ് ആ പദവികളെല്ലാം അദ്ദേഹം ഉപേക്ഷിക്കുന്നത്.
കുട്ടനാട്ടിലെ കാവാലംകാരന് ഒരിക്കലും പ്രതീക്ഷിക്കാവുന്നതിന് അപ്പുറമുള്ള ഉയരങ്ങളിലേക്ക് നടന്നുപോയ വ്യക്തി കൂടിയാണ് സർദാർ KM Panikker. കുട്ടിയായിരുന്ന കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസം നേടുന്ന സമയത്തൊക്കെ അങ്ങനെ സമർത്ഥനായ ഒരു വിദ്യാർത്ഥിയൊന്നുമായിരുന്നില്ല അദ്ദേഹം. പലപ്പോഴും പരീക്ഷകളിൽ പരാജയപ്പെട്ടു. നന്നായി പഠിക്കാത്തതിൻ്റെ പേരിൽ കഠിന ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷേ തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസത്തിന് ശേഷം മദ്രാസിലേക്ക് പോകാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. അതൊരു വഴിത്തിരിവായിരുന്നു. അതിനുശേഷം ഓക്സ്ഫോർഡിലേക്ക്, അവിടെ ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം. അതൊരു വഴിത്തിരിവായിരുന്നു, അതൊരു നാഴികക്കല്ലായിരുന്നു KM Panikker എന്ന വ്യക്തിയുടെ. ശരിക്കും ഓക്സ്ഫോർഡിലേക്ക് അദ്ദേഹം യാത്ര ചെയ്യുന്നതോടുകൂടി, കടൽ കടന്ന് യാത്ര ചെയ്യുന്നതോടുകൂടി ഇന്ത്യക്ക് ഒരു വിശ്വ പൗരനെ ലഭിക്കുകയായിരുന്നു. പിന്നീടുള്ള ഏതാണ്ട് മൂന്നോ നാലോ പതിറ്റാണ്ടുകളിൽ ഇന്ത്യയുടെ കൊടിക്കൂറ വിദേശ രാജ്യങ്ങളിൽ വിജയകരമായി പാറിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചു KM Panikker. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗമാകുന്നതിന് മുൻപ് തന്നെ സ്വാതന്ത്ര്യം ലഭിച്ച ഉടൻ ചൈനയിലെ അംബാസിഡറായി കെ എം പണിക്കറെ ജവഹർലാൽ നെഹ്റു നിയോഗിച്ചു. ലോക ചരിത്രത്തിലെ വിക്ഷുബ്ധമായ ഒരു കാലഘട്ടമായിരുന്നു അത്. ചൈന മാറ്റത്തിൻ്റെ പാതയിലായിരുന്നു. മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള ജനകീയ ജനാധിപത്യ വിപ്ലവം സംഭവിക്കുന്നു. സാമ്രാജ്യത്വ രാജ്യത്ത് നിന്നും വിപ്ലവ പാതയിലേക്ക്, ചുവപ്പിൻ്റെ പാതയിലേക്ക്, ചുവന്ന പൂക്കളുടെ വസന്തത്തിലേക്ക് ചൈന നടന്നെടുക്കുമ്പോൾ കെ എം പണിക്കറായിരുന്നു ചൈനയിലെ അംബാസഡർ. അതത്ര നല്ല കാലമായിരുന്നില്ല അദ്ദേഹത്തിന്. ഇന്ത്യ പലപ്പോഴും പല കാര്യങ്ങളിലും, പ്രത്യേകിച്ചും ചൈനയുടെ വിദേശകാര്യ നയങ്ങളിൽ, ടിബറ്റിനെ കുറിച്ചുള്ള നയത്തിൽ, കൊറിയയെക്കുറിച്ചുള്ള നയത്തിൽ ഇന്ത്യ ചില അഭിപ്രായങ്ങൾ കെ എം പണിക്കറെ അറിയിക്കുന്നു. അദ്ദേഹം അത് ചൈനീസ് ഭരണാധികാരികൾക്ക് കൈമാറുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിലെ പാലമായിരുന്നു KM Panikker. എന്നാൽ പലപ്പോഴും ഇതിനകത്ത് പല തെറ്റിദ്ധാരണകളും സംഭവിച്ചു. ചൈനയുടെ നീക്കങ്ങളെപ്പറ്റി ഇന്ത്യയെ കൃത്യമായി അറിയിക്കുന്നതിൽ KM Panikker പരാജയപ്പെട്ടു എന്ന ആരോപണങ്ങൾ പോലുമുണ്ടായി. ജനകീയ ജനാധിപത്യ വിപ്ലവത്തിന് ശേഷം ചുവപ്പൻ പാതയിലൂടെ ചൈന സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇന്ത്യയുടെ അംബാസഡറായ KM Panikker കമ്മ്യൂണിസ്റ്റ് ചൈനയോട് അനാവശ്യമായ അനുഭാവം കാണിക്കുന്നു എന്ന ആരോപണങ്ങൾ പോലും ഉയർന്നു. ടിബറ്റ് ചൈനയുടെ ആഭ്യന്തര കാര്യം എന്നായിരുന്നു ആ രാജ്യത്തിൻ്റെ എന്നത്തെയും നിലപാട്. പക്ഷെ പലപ്പോഴും ആ നിലപാടിനെ അത്ര നൂറ് ശതമാനം അംഗീകരിക്കാൻ ഇന്ത്യക്ക് കഴിയുമായിരുന്നില്ല. അതിന് ചരിത്രപരമായ കാരണങ്ങളുണ്ട്, ഭൂമിശാസ്ത്രപരമായ ഒട്ടേറെ കാരണങ്ങളുണ്ട്. ടിബറ്റൻ യുദ്ധത്തിൻ്റെ കാലത്ത് ഇന്ത്യ അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള വിദേശകാര്യ വിദഗ്ധർ രൂപീകരിക്കുന്ന നയങ്ങൾ കെ എം പണിക്കറെ അറിയിക്കുമ്പോൾ, അദ്ദേഹം അത് ചൈനീസ് ഭരണാധികാരികളെ അറിയിക്കുമ്പോൾ പലപ്പോഴും പല വീഴ്ചകളും സംഭവിച്ചു.
ഇന്ത്യയിൽ നിന്ന് പലപ്പോഴും മുറവിളിയുണ്ടായി കെ എം പണിക്കറെ തിരിച്ചു വിളിക്കുക. കമ്മ്യൂണിസത്തോട് അനാവശ്യമായ അനുഭാവം കാണിക്കുന്ന ഈ മനുഷ്യൻ ഒരു ചൈനീസ് ചാരൻ എന്ന പോലും മുദ്രകുത്തപ്പെട്ടു. അദ്ദേഹത്തിന് ചൈനയോടാണ് അനുഭാവം. അതിന് ചരിത്രപരമായ മറ്റൊരു കാരണം കൂടിയുണ്ട്. സംസ്ഥാന പുനഃസംഘടനയുടെ കാലത്ത് തന്നെ വി പി മേനോൻ ഉൾപ്പെടെയുള്ളവർ ജവഹർലാൽ നെഹ്റുവിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, കേരളം എന്നൊരു സംസ്ഥാനം രൂപീകരിക്കുകയേ ചെയ്യരുത്. കേരളം രൂപീകൃതമായാൽ അത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു കോട്ടയായി മാറും, ഒരു കോട്ട കൊത്തളമായി മാറും. അത് പിന്നീട് രാജ്യത്തിൻ്റെ ഐക്യത്തിന്, അഖണ്ഡതയ്ക്ക് ഒക്കെ വിഘാതം സൃഷ്ടിക്കുന്ന ഒരു ഘടകമായി മാറും. കേരളത്തിലെ ഭൂമിശാസ്ത്രപരമായ ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടായിരുന്ന വലിയ സ്വാധീനമാണ് അവരെ കൊണ്ടങ്ങനെ പറയിപ്പിച്ചത്. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരുടെ കോട്ട എന്ന് കേട്ട കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യനാണ് KM Panikker. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ വേരുകളിൽ കമ്മ്യൂണിസത്തിൻ്റെ അംശങ്ങൾ കണ്ടെത്താൻ എളുപ്പം കഴിയും. അതുകൊണ്ട് തന്നെ ചൈനയിലെ അംബാസിഡർ ഇന്ത്യയുടെ അംബാസിഡർ അല്ല, അദ്ദേഹം കമ്മ്യൂണിസത്തിൻ്റെ അംബാസിഡറായി പ്രവർത്തിക്കുന്നു എന്ന ആരോപണങ്ങളാണ് ഉയർന്നത്. അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാനും ആവശ്യങ്ങൾ ഉയർന്നു. പക്ഷേ ജവഹർലാൽ നെഹ്റുവിന് കെ എം പണിക്കറിൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. വ്യക്തമായ അഭിപ്രായങ്ങളുള്ള ധീരനായ മനുഷ്യനാണ്, വിദേശത്ത് നിന്ന് വിദ്യാഭ്യാസം ലഭിച്ച പാണ്ഡിത്യമുള്ള മനുഷ്യനാണ്. കെ എം പണിക്കറെ അത്ര വേഗം കൈയൊഴിയാൻ നെഹ്റു തയ്യാറായില്ല. ടിബറ്റൻ യുദ്ധത്തിൽ പഴികേട്ടെങ്കിൽ പോലും കൊറിയൻ യുദ്ധത്തിൽ ചൈനയുടെ നിലപാടുകൾ, ചൈനയുടെ നീക്കങ്ങൾ പണിക്കർ കൃത്യമായി ഇന്ത്യയെ അറിയിച്ചു. ഇന്ത്യയുടെ അഭിപ്രായങ്ങൾ കൃത്യമായി തന്നെ ചൈനീസ് അധികാരികളെയും അറിയിച്ചു. അങ്ങനെ ടിബറ്റൻ യുദ്ധത്തിൽ പറ്റിയ വീഴ്ചകൾ തിരുത്തിക്കൊണ്ട് കൊറിയൻ യുദ്ധത്തിൽ അദ്ദേഹം മുന്നോട്ട് പോയതോടുകൂടിയാണ് പിന്നീടും പല അസൂയാർഹമായ പദവികളും അദ്ദേഹത്തെ തേടിയെത്തിയത്. ഈജിപ്തിലെ അംബാസഡറായിരുന്നു അദ്ദേഹം, ഫ്രാൻസിലെ അംബാസഡറായിരുന്നു അദ്ദേഹം. ശരിക്കും ലോകത്തെ പ്രമുഖ രാജ്യങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ അവസരം ലഭിക്കുക എന്ന അപൂർവ സൗഭാഗ്യമാണ് KM Panikker എന്ന മനുഷ്യന്, ആ വ്യക്തിക്ക്, അഗാധ പാണ്ഡിത്യമുള്ള വ്യക്തിക്ക് കൈവന്നത്. അദ്ദേഹം അത് വിജയകരമായിട്ട് നിറവേറ്റുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, KM Panikker ഒരു കമ്മ്യൂണിസ്റ്റ് ചാരനായിരുന്നില്ല, കമ്മ്യൂണിസ്റ്റ് കോട്ടയിലെ ചൈനീസ് ചാരനായിരുന്നില്ല. അദ്ദേഹം മലയാളിയായിരുന്നു, ഇന്ത്യക്കാരനായിരുന്നു, ഭാരതീയനായിരുന്നു. ഭാരതീയ മൂല്യങ്ങളിൽ, ആർഷ സംസ്കാരത്തിൽ, പൈതൃകത്തിൽ, ചരിത്രത്തിൽ, ഭൂമിശാസ്ത്രത്തിൽ അടിസ്ഥാനപരമായി വിശ്വസിക്കുകയും ഇന്ത്യ എന്ന സങ്കല്പത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വിജയിക്കുകയും ചെയ്ത വ്യക്തിയാണ്.
K M Panikkar, Sardar K M Panikkar ഇന്ന് വീണ്ടും ചർച്ച ചെയ്യപ്പെടാൻ കാരണമുണ്ട്. KM Panikker അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെപ്പറ്റി ജീവചരിത്രങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഒട്ടേറെ പുസ്തകങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കെ എം പണിക്കറെ പറ്റി ഒരു പുതിയ പുസ്തകം പുറത്തു വന്നിരിക്കുന്നു. K M Panikkar A Man for all seasons. ചരിത്രകാരിയും വിദേശകാര്യ വിദഗ്ധയുമായ നാരായണി ബസുവാണ് ഈ പുസ്തകം എഴുതിയത്. വി പി മേനോനെക്കുറിച്ചും നാരായണി ബസു ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ അതേ നിലവാരത്തിൽ, ഒരുപക്ഷെ അല്പം കൂടി ഉയർന്ന നിലവാരത്തിൽ, അഗാധമായ ഉൾക്കാഴ്ചയോടുകൂടി, മൗലികമായ അഭിപ്രായങ്ങളോടുകൂടി, എന്നാൽ ഒരു നോവൽ പോലെ രസകരമായി ആസ്വാദ്യകരമായി വായിക്കാൻ കഴിയുന്ന പുസ്തകമാണ് K M Panikkar A Man for all seasons. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ദേശീയതയെ പറ്റിയാണ് KM Panikker ആദ്യത്തെ ലേഖനം എഴുതുന്നത്. അതായിരുന്നു അക്ഷര ലോകത്തെ, എഴുത്തിൻ്റെ ലോകത്തെ, ഗ്രന്ഥങ്ങളുടെ ലോകത്തെ, അഗാധ പാണ്ഡിത്യങ്ങളുടെ ലോകത്തെ കെ എം പണിക്കറുടെ തുടക്കം. അതിനുശേഷം ഓക്സ്ഫോർഡിൽ വിദ്യാർത്ഥിയായിരിക്കുന്നതോടുകൂടി ഇന്ത്യയിൽ സ്വാതന്ത്ര്യം തിളച്ചുമറിയുന്ന കാലത്ത് KM Panikker വീണ്ടും പുസ്തകങ്ങളുടെ രചനയിലേക്ക് കടന്നു. വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് വിദേശ കാര്യത്ത വിദേശകാര്യ നയങ്ങളെപ്പറ്റി മാത്രമല്ല KM Panikker എഴുതിക്കൊണ്ടിരുന്നത്. കേരളത്തെ അദ്ദേഹം മറന്നില്ല, മലയാളത്തെ അദ്ദേഹം മറന്നില്ല. മലബാറിനെ പറ്റി ഒട്ടേറെ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മലബാറിൽ പോർച്ചുഗീസുകാരെക്കുറിച്ചും ഡച്ചുകാരുടെ സ്വാധീനത്തെക്കുറിച്ചും അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട്. ദേശീയതയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ഒരു വിഷയം. ഇന്ത്യയുടെ നാവിക ശക്തിയെപ്പറ്റി, അല്ലെങ്കിൽ നാവിക രംഗത്ത് ഇന്ത്യ എത്രമാത്രം വലിയ പ്രതിരോധമാണ് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹിന്ദു എന്ന മതത്തിനെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ അഭിപ്രായമുണ്ടായിരുന്നു. ഹൈന്ദവ ദേശീയതയെക്കുറിച്ചും KM Panikker എഴുതിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരം തിളച്ചുമറിയുന്ന ഒരു കാലത്ത് ജീവിച്ചിട്ടും ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിഭാധനന്മാരുടെ, ചരിത്ര നായകന്മാരുടെ സമശീർഷനായിട്ടും അവരുടെ അനുയായിയായിട്ടും KM Panikker സ്വാതന്ത്ര്യ സമര പോരാളിയായില്ല, സ്വാതന്ത്ര്യ സമര സേനാനിയായില്ല. അന്നൊക്കെ ചില പ്രത്യേകമായ നിയോഗങ്ങളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഗാന്ധിജി ചില പ്രത്യേക നിയോഗങ്ങൾക്ക് അദ്ദേഹത്തെ വിട്ടിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ദൂതനായിട്ട് അകാലി പ്രശ്നം പഠിക്കാൻ അദ്ദേഹം പോയിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നേരിട്ടിറങ്ങാൻ അദ്ദേഹം തയ്യാറായില്ല.
പക്ഷേ ഹിന്ദുമതം, ഇന്ത്യ എങ്ങനെ ഒരുമിച്ച് നിൽക്കണം, ഹിന്ദുമതത്തിൻ്റെ കേന്ദ്രത്തിലായിരിക്കണം ഇന്ത്യ അടിയുറച്ചു നിൽക്കേണ്ടത് എന്ന് ഉറച്ചു വിശ്വസിച്ച വ്യക്തി കൂടിയായിരുന്നു KM Panikker. ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു കാരണം വിഭജനം കൂടിയായിരിക്കും, പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ പിറവി കൂടിയായിരിക്കും. വിഭജനം നടക്കുന്ന സമയത്ത് അദ്ദേഹം ബിക്കാനീറിലെ പ്രധാനമന്ത്രിയാണ്, ദിവാനാണ്. വിഭജനത്തിൻ്റെ ലഹളകൾക്കിടയിലൂടെ, ചോരച്ചൊരിച്ചിലുകൾക്ക് ഇടയിലൂടെ അതിസാഹസികമായി അദ്ദേഹത്തിന് തൻ്റെ മകൾക്കൊപ്പം ബിക്കാനീറിലേക്ക് ഒരു ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടി വന്നു. അന്ന് ആ ട്രെയിനിലെ ഒരു കമ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹത്തിൽ ഇരിക്കുമ്പോൾ വർഗീയ ലഹളകൾ രാജ്യത്തെ ആളിപ്പടരുകയായിരുന്നു. അദ്ദേഹം സഞ്ചരിച്ച ട്രെയിനിലെ യാത്രക്കാർ പോലും നിസ്സഹായരായി മരിച്ചു വീഴുന്നത്, കൊല്ലപ്പെടുന്നത്, അവരുടെ ശവശരീരങ്ങൾ റെയിൽവേ പ്ലാറ്റ്ഫോമുകളിൽ അട്ടിയട്ടിയായി കൂട്ടിയിടപ്പെടുന്നത് കെ എം പണിക്കർക്ക് കണ്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അതിദാരുണമായ വർഗീയമായ ഈ ദൃശ്യങ്ങളായിരിക്കാം ഹിന്ദു മതത്തിലേക്ക് അദ്ദേഹം കൂടുതൽ ആകർഷിക്കപ്പെടാനും അല്ലെങ്കിൽ ഹിന്ദു മതത്തിൻ്റെ പേരിൽ ഇന്ത്യ ഒരൊറ്റ രാജ്യമായി നിലകൊള്ളണം എന്ന അഭിപ്രായം പ്രകടിപ്പിക്കാനും അദ്ദേഹം തയ്യാറായത്. എന്നാൽ അന്ന് ആ ആശയം വലുതായിട്ടൊന്നും ചർച്ച ചെയ്യപ്പെട്ടില്ല. ദേശീയതയുടെ വക്താവായിട്ട് തന്നെ KM Panikker വാഴ്ത്തപ്പെട്ടു. നെഹ്റു ഉൾപ്പെടെയുള്ളവർ ആ നിലപാടിനെ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് ഹിന്ദുമതത്തെ പറ്റിയുള്ള, ഹിന്ദു എന്ന ആശയത്തെ പറ്റിയുള്ള കെ എം പണിക്കരുടെ പുസ്തകങ്ങൾ വീണ്ടും വായിക്കുമ്പോൾ ഒരു പുനർചിന്തനത്തിന് KM Panikker ഒരു ദീർഘദർശിയായിരുന്നോ? വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയെ കാത്തിരുന്ന ചില ചരിത്ര പരിണാമങ്ങളെ അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നോ എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ തോന്നും. ആ ചിന്തയിലേക്ക് കൂടി നയിക്കുന്നുണ്ട് നാരായണി ബസുവിൻ്റെ K M Panikkar A Man for All Seasons എന്ന പുസ്തകം. മലയാളത്തിലെ ഏറ്റവും വലിയ വിശ്വപൗരന്മാരിൽ ഒരാളായിരുന്ന, രാജ്യത്തെ വിദേശകാര്യ വിദേശ രാജ്യങ്ങളിൽ പ്രതിനിധീകരിച്ച ആദ്യത്തെ അംബാസിഡർമാരിൽ ഒരാളായിരുന്ന, രാജ്യസഭയിലേക്ക് നിയോഗിക്കപ്പെട്ട ആദ്യത്തെ മലയാളിയായിരുന്ന കെ എം പണിക്കർക്ക് മലയാള സാഹിത്യത്തിലുമുണ്ടായിരുന്നു വളരെ വലിയ സ്വാധീനം. തുടക്കകാലത്ത് തന്നെ വള്ളത്തോൾ ഉൾപ്പെടെയുള്ള കവികളോട് ദ്രാവിഡ വൃത്തങ്ങളിൽ എഴുതാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വെറുമൊരാവശ്യമായിരുന്നില്ല. അദ്ദേഹം ഒരു കവിയായിരുന്നു, ഒരു എഴുത്തുകാരനായിരുന്നു.
ചൈനയിൽ അംബാസിഡറായിരിക്കുമ്പോൾ, ഈജിപ്തിൽ, ഫ്രാൻസിൽ ഒക്കെ അംബാസിഡറായിരിക്കുമ്പോൾ, നിർണായക സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം മനസ്സിനെ ആശ്വസിപ്പിച്ചത്, സംതൃപ്തിയും സന്തോഷവും കണ്ടെത്തിയത് മലയാളത്തിൽ എഴുതിക്കൊണ്ടായിരുന്നു. സാഹിത്യമാണ് അദ്ദേഹം എഴുതിയത്, കവിതകളാണ് എഴുതിയത്, നോവലുകളാണ് എഴുതിയത്. പഴശ്ശിരാജയെപ്പറ്റി ഉൾപ്പെടെ അദ്ദേഹം കേരള സിംഹം എന്ന പേരിൽ നോവൽ എഴുതിയിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു KM Panikker. അംഗീകരിക്കപ്പെട്ടതുപോലെ തന്നെ, പ്രശംസിക്കപ്പെട്ടതുപോലെ തന്നെ അദ്ദേഹം അതിൻ്റെ പേരിൽ വിമർശിക്കപ്പെടുകയും ചെയ്തു. ഇന്ന് കെ എം പണിക്കരുടെ സാഹിത്യ കൃതികൾ ആരും വായിക്കുന്നില്ല. അവ നിലനിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ KM Panikker എഴുതിയ സാഹിത്യകൃതികൾ കാലത്തെ അതിജീവിച്ചു എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. സാഹിത്യ മേന്മ കൊണ്ട്, സാഹിത്യ ഗുണം കൊണ്ട്, സർഗാത്മക പ്രതിഭ കൊണ്ട് അദ്ദേഹം ഇന്ന് ആരാലും അംഗീകരിക്കപ്പെടുകയോ ആരാധിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. കവി എന്ന നിലയിൽ, നോവലിസ്റ്റ് എന്ന നിലയിൽ കെ എം പണിക്കറെ ആരും ഓർക്കുന്നതേയില്ല. അതൊരു വശം. പക്ഷേ മലയാളത്തോട്, മലയാള സാഹിത്യത്തോട്, മലയാള അക്ഷരങ്ങളോട് ചൈനയിലും ഈജിപ്തിലും ഫ്രാൻസിലും ഇരുന്നു കൊണ്ട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ക്യാമ്പസുകളിലൂടെ നടക്കുമ്പോൾ മലയാളത്തിലെ കവിതകൾ ഓർമ്മിച്ചതിൻ്റെ പേരിൽ മാത്രം KM Panikker ആരാധിക്കപ്പെടണം, അംഗീകരിക്കപ്പെടണം, ഇന്നും ഓർമ്മിക്കപ്പെടണം. അങ്ങനെ ഒരു വശം കൂടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന്. അക്ഷരങ്ങളായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ സന്തോഷം. ഫ്രാൻസിൽ വെച്ച് പക്ഷാഘാതം വന്ന് താഴെ വീഴുമ്പോൾ അദ്ദേഹം ഖേദിച്ചത് ഒരൊറ്റ കാര്യത്തെപ്പറ്റി മാത്രമാണ്: വായിക്കാതെ എഴുതാതെ ശിഷ്ടകാലം എനിക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? കാശ്മീർ സർവകലാശാലയുടെ വി സി ആയിരുന്നു അദ്ദേഹം. മൈസൂരു യൂണിവേഴ്സിറ്റിയുടെ വി സി ആയിരുന്നു അദ്ദേഹം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പദവി. നിസ്സാരനായി, നിസ്സംഗനായി, നിസ്സഹായനായി മരിക്കാൻ KM Panikker തയ്യാറായിരുന്നില്ല. പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. മൈസൂരു യൂണിവേഴ്സിറ്റിയിൽ വി സി ആയിരിക്കുമ്പോൾ ഒരു യോഗത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മരണത്തിൻ്റെ സൂചന പണിക്കർക്ക് ലഭിക്കുന്നത്. പെട്ടെന്ന് തൻ്റെ വലത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗപീഠത്തിൽ നിന്നും ഇറങ്ങി കാറിലേക്ക് കയറി വീട്ടിലേക്ക് യാത്രയായി. വീടിൻ്റെ വരാന്തയിൽ കാത്തുനിന്ന ഭാര്യ കാറ് വന്ന് അദ്ദേഹത്തിനടുത്തേക്ക് ഓടിയെത്തി. പിൻസീറ്റിലിരുന്ന പണിക്കരുടെ തല ഗൗരി ഭാര്യ തൻ്റെ മടിയിൽ എടുത്തു വെച്ചു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനം.
പക്ഷേ കെ എം പണിക്കരുടെ ചരിത്ര പുസ്തകങ്ങൾ, വിദേശകാര്യ നയത്തെ പറ്റിയുള്ള പുസ്തകങ്ങൾ, ചൈനയെ പറ്റിയുള്ള പുസ്തകങ്ങൾ ഇന്നും വായിക്കപ്പെടുന്നവയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ വായിക്കപ്പെടുന്നു. ഇന്നും ആ പുസ്തകങ്ങളിൽ പുതിയ തലമുറയ്ക്കും ഒട്ടേറെ വായിക്കാനുണ്ട്, അറിയാനുണ്ട്, പഠിക്കാനുണ്ട്. ചരിത്രത്തിൻ്റെ കാട്ടിൽ, ചരിത്രത്തിൻ്റെ ഇരുട്ടിൽ വിസ്മരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയെയല്ല കെ എം പണിക്കർ എന്ന സർദാർ കെ എം പണിക്കർ എന്ന കുട്ടനാട്ടിലെ കാവാലംകാരൻ. ഇന്നും അദ്ദേഹം ഓർമ്മിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ചരിത്രത്തെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല, കണ്ണടച്ച് ഇരുട്ടാക്കാൻ കഴിയില്ല. നാരായണി ബസുവിൻ്റെ K M Panikkar A Man for all seasons എന്ന പുസ്തകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചരിത്രത്തിൻ്റെ പുനർവായനയല്ല സംഭവിക്കുന്നത്, ചരിത്രത്തിൻ്റെ വ്യാഖ്യാനം തന്നെയാണ്. പലപ്പോഴും തെറ്റായി മനസ്സിലാക്കപ്പെട്ട ഒരു മനുഷ്യനെ ശരിയായി മനസ്സിലാക്കാനുള്ള ഒരു പുതിയ ശ്രമമാണ് നാരായണി ബസു നടത്തുന്നത്. ഈ ചരിത്രം വായിക്കുന്നതോടുകൂടി ചരിത്രം വിസ്മരിക്കേണ്ടതേയല്ല, വീണ്ടും വീണ്ടും വായിക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, ഉൾക്കൊള്ളേണ്ടതാണ്, സ്വാംശീകരിക്കേണ്ടതാണ്. ചരിത്രത്തെ പഠിക്കുന്നതിലും ഉൾക്കൊള്ളുന്നതിലും കൂടി മാത്രമേ പുതിയൊരു കാലത്തേക്ക് നമുക്ക് മുന്നേറാൻ കഴിയൂ, വർത്തമാനത്തെ അതിജീവിക്കാൻ കഴിയൂ. കാത്തിരിക്കുന്ന ഭാവി വെല്ലുവിളികളുടേതാണ്. ആ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ നമ്മുടെ ഏറ്റവും വലിയ പിൻബലം ചരിത്രം തന്നെയാണ്. ആ ചരിത്രത്തിൽ തേജോമയ രൂപമായി K M Panikkar, Sardar K M Panikkar നിലനിൽക്കുന്നു. ഈ പുസ്തകത്തിന് മുമ്പിൽ ഈ പുസ്തകം എഴുതാനുണ്ടായ പ്രചോദനത്തിൻ്റെയും പ്രേരണയുടെയും പേരിൽ വിജയകരമായി ഈ ഗംഭീര പുസ്തകം പൂർത്തിയാക്കിയതിൻ്റെ പേരിൽ നാരായണി ബസുവും ഓർമ്മിക്കപ്പെടുന്നു. ഇന്ത്യൻ സാഹിത്യ ലോകത്ത് അക്ഷര ചക്രവാളത്തിൽ തിളങ്ങുന്ന ഒരു അധ്യായമായി ഇനി എന്നും കെ എം പണിക്കരെ പറ്റിയുള്ള ഈ പുസ്തകം നിലനിൽക്കും എന്നതുറപ്പാണ്.